എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ നല്ലൊരു കോട്ടയം സ്റ്റൈൽ kera curry വെക്കാനായിട്ട് പോവാണ്. അതിനായിട്ട് ആദ്യം തന്നെ കേരയെല്ലാം പാകത്തിനൊന്ന് മുറിച്ചെടുത്ത് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി കഴുകിയെടുക്കുന്നുണ്ട്. ഇനി മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. ഉള്ളി കുറച്ച് കൂടുതലാണ് എടുത്തിരിക്കുന്നത്. ഒരു ഇരുപതോളം ഉള്ളി, അതുപോലെ തന്നെ ഒരു ആറ് പച്ചമുളക്, ഒരു അരക്കുടം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഉള്ളിയും ഇഞ്ചിയെല്ലാം നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി കറി തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ പാനൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നന്നായിട്ടൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അടുത്തായിട്ട് കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. കടുക് ചേർത്താണ് നമ്മളിന്ന് മീൻകറി വെക്കാനായിട്ട് പോകുന്നത്. കടുകെല്ലാം നല്ലപോലെ ഒന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ അടുത്തായിട്ട് ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവയും പാകത്തിനൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി, ഇഞ്ചി എല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഇതിലെ പച്ചമണമെല്ലാം ഒന്ന് മാറുവോളം വഴറ്റിയെടുക്കാം. അടുത്തായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടിയാണ് ചേർക്കാനായിട്ടുള്ളത്. കറിവേപ്പിലയും കൂടി ചേർത്ത് പാകത്തിനൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളിയും ഇഞ്ചിയും എല്ലാം ഇങ്ങനെ പാകത്തിനൊന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലയെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയാണ് നമ്മൾ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത്. ഒരു നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, മല്ലിപ്പൊടി ചേർക്കുന്നില്ല. ഇനി ഇത് പാകത്തിനൊന്ന് മൂപ്പിച്ചെടുക്കാം. അടുത്തായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. പാകത്തിനൊന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് കളറൊന്നും പോകാനായിട്ട് വെക്കണ്ട. മീൻകറിക്ക് ആയതുകൊണ്ട് തന്നെ ഒരുപാട് മൂപ്പിച്ചെടുക്കണ്ട. ദാ ഇതുപോലെ നല്ലൊരു മണമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കിനി പാകത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. നല്ല തിളപ്പിച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്ത് അതിൽ കട്ടയെല്ലാം ഒന്ന് ഉടച്ച് നമുക്ക് പാകത്തിനൊന്ന് ചാറാക്കി എടുക്കണം. അടുത്തായിട്ട് കൊടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പുളിക്ക് ആവശ്യമായിട്ടുള്ള കൊടംപുളി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ തന്നെ കറിക്ക് നല്ലൊരു കൊഴുപ്പുണ്ട്. വീണ്ടും കുറച്ചുകൂടി വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കണം. അടുത്തായിട്ട് വേണ്ടത് ഉപ്പാണ്. ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം.
കുറച്ചുകൂടി വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കണം. ചാറ് നല്ല കുറുകിയാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് തന്നെ വീണ്ടും നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ കഷ്ണം മീനാണ് നമ്മൾ തയ്യാറാക്കുന്നത്, അതുകൊണ്ട് തന്നെ വെള്ളം അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. കഷ്ണം മീനിൽ നിന്ന് എന്തായാലും വെള്ളം ഇറങ്ങും, അതിനും കൂടി അനുസരിച്ച് നമ്മൾ പാകത്തിന് വെള്ളമൊന്ന് ചേർത്ത് കൊടുക്കാം. മീൻ കറിയുടെ ചാറ് നമുക്ക് മീനിലേക്ക് നേരിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചട്ടി നമുക്കൊന്ന് ചുറ്റിച്ചിട്ട് നമുക്ക് അടുപ്പത്തേക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. ഇതാ മീൻ നല്ലപോലെ ഒന്ന് ചുറ്റിച്ചതിന് ശേഷം അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി കറി നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ മാത്രം മതി. വെള്ളം കുറച്ച് കുറവാന്ന് തോന്നിയ കാരണം വീണ്ടും തിളച്ച വെള്ളം കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇപ്പോൾ പാകത്തിനായിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ആറ് പച്ചമുളക് അത് നീളത്തിൽ നടുവേ ഒന്ന് പിളർന്നതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുക. ഇനി അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇത് നമ്മുടെ കറി നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. വീണ്ടും ഇതുപോലെ ഒന്ന് ചുറ്റിച്ചിട്ട് നമുക്കിനി തിളയ്ക്കാനായിട്ട് ഒന്നുകൂടി വെച്ച് കൊടുക്കാം. നല്ലപോലെ തിളച്ച് എണ്ണയെല്ലാം ഒന്ന് നികന്നു വരണം. ഈ ചാറ് ചെറുതായിട്ടൊന്ന് പറ്റി വരണം. അപ്പോഴത്തേക്കും നല്ലപോലെ എണ്ണ തെളിഞ്ഞ് കറി പാകത്തിനായിക്കോളും. ഇത് നമ്മുടെ കറി എങ്ങനെ പാകത്തിന് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ദാ ഇതുപോലെ നല്ലപോലെ എണ്ണ തെളിഞ്ഞ് വന്നതിന് ശേഷം മാത്രം തീ ഓഫ് ചെയ്താൽ മതി. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിനി തീ ഓഫ് ചെയ്യാവുന്നതാണ്. കറി അടുപ്പത്തുനിന്ന് വാങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ കുറച്ച് പച്ച കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അതാവുമ്പോൾ കറിവേപ്പിലയുടെ നല്ല ടേസ്റ്റ് എടുത്ത് നിൽക്കും. ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ചുറ്റിച്ച് പാകത്തിന് കുറച്ച് വെളിച്ചെണ്ണ മാത്രം മേലെ ഒന്ന് തൂവിക്കൊടുത്ത് നമുക്കിതിനെ അടുപ്പത്തുനിന്ന് വാങ്ങാം. വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്ത് പാകത്തിനൊന്ന് നമ്മൾ ചുറ്റിച്ച് വെച്ചിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്താൽ മാത്രം മതി. തീ ഓഫ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് അടുപ്പത്ത് തന്നെ വെച്ചേക്കാം. അതാവുമ്പോൾ ചാറ് ചെറുതായിട്ട് ഒന്നുകൂടി ഒന്ന് പറ്റി വന്നോളും. പുളിയെല്ലാം നല്ലപോലെ ഇറങ്ങി ചാറ് പാകത്തിനാകും. അത് നമ്മുടെ അടിപൊളി കോട്ടയം സ്റ്റൈൽ kera curry അങ്ങനെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി മറക്കരുതേ. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.